അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ഈ ഒരു മാസം, ഈ റജബ് മാസം കൊണ്ട് നീങ്ങുന്നതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഈ റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ ചെയ്യുന്ന നന്മയുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഈ ഒരു മാസം കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കുക, കൂടുതൽ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അത്ഭുതം തന്നെയാണ് ഈ നമ്മൾ ഈ മാസം നമ്മൾ ചെയ്യുന്ന എല്ലാ ദുആയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം തരുന്നതാണ്. ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ അതിനുള്ള ഒരു മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനി എത്ര നടക്കില്ല എന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ പോലും അത് നടന്നിരിക്കും. അത്ഭുതം തന്നെ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു റജബ് മാസത്തിൽ കൂടുതലായിട്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഈ ഒരു റജബ് മാസത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അടുക്കാൻ ശ്രമിച്ചാൽ പോരാ, കൂടുതലായിട്ട് അടുക്കുക. ഒരു നമസ്കാരം പോലും, അഞ്ച് വക്കത്ത് നമസ്കാരം പോലും മുടങ്ങാതെ നമസ്കരിക്കുക. ഖളാ ആക്കാതെ തന്നെ നമസ്കരിക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. എപ്പോഴും ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞ് പാപമോചനത്തിന് വേണ്ടി തേടുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞുകൊണ്ട് dua ചെയ്യുക. എൻ്റെ ഇന്ന ഇന്ന ആഗ്രഹങ്ങളൊക്കെ, ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം എനിക്ക് സാധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് dua ചെയ്യുക. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളിലേക്കും അടുക്കും. നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ ഇഷ്ടപ്പെടുക എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ഇഷ്ടപ്പെടൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ആരും പെട്ടെന്ന് ധൃതി കാണിക്കാൻ പാടില്ല. കുറച്ച് ക്ഷമയെ നമുക്ക് ആവശ്യമാണ്. എന്നിട്ട് നമുക്ക് കിട്ടിയില്ല, നമ്മൾ ഇത്രയും ക്ഷമിച്ചിട്ടും കിട്ടിയില്ല എങ്കിൽ നിങ്ങളുടെ ചോദ്യ dua അൽ നിർത്താൻ പാടില്ല. നിങ്ങൾ വീണ്ടും dua അള്ളാഹുവിനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരിക്കുക. ദുആയിലൂടെ അള്ളാഹുവിനോട് ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരിക്കും, ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരിക്കും. ഇൻഷാ അല്ലാഹ് ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് കണ്ണു തുറക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നടത്തിത്തരും. അതുകൊണ്ട് ഈ ഒരു റജബ് മാസത്തിൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. കൂടുതലായിട്ട് ഇസ്തിഗ്ഫാർ, എന്തിനും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. എപ്പോഴും എല്ലാ നമസ്കാരത്തിന് ശേഷവും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക.
എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ഖൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നടത്തി തരിക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നീക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.